ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജോലി അല്ലെങ്കിൽ കരിയറിൽ നിങ്ങളുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ, പിന്നെ നിങ്ങൾക്കുള്ള അഡ്വൈസ്. അത് കഴിഞ്ഞ് ആ അഡ്വൈസ് സ്വീകരിച്ചാൽ എന്ത് ഫലമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നോക്കുന്നത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളുടെ കരിയർ എങ്ങനെയായിരുന്നു നമുക്ക് ആദ്യം നോക്കാം. ഒരു ടവർ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട് നിങ്ങൾ ഈ ജോലി സ്ഥലത്ത് തുടക്കത്തിൽ. ഇപ്പോൾ എന്ത് ജോലിയാണ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾ ഒരു വേദനാജനകമായി ഒരു തുടക്കം, ഒരു ഭയങ്കര ചേഞ്ചായിരുന്നു. മുമ്പ് നിങ്ങൾ മറ്റെന്തോ ചെയ്തുകൊണ്ടിരുന്നു, വേറൊരു ഫീൽഡായിരുന്നു. ഇപ്പോൾ ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് ഫീൽഡിലാണ് നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണൊരു പാസ്റ്റ് കാണിക്കുന്നത്. ഒരു ഭയങ്കര ഒരു പ്രശ്നങ്ങളിൽ കൂടി വിഷമങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഈ കാരിയർ നിങ്ങൾ തിരഞ്ഞെടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങൾ ഈ ജോലിയിൽ കാര്യങ്ങളൊക്കെ പഠിച്ചു, മുന്നത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ജോലിയുടെ കുറേശ്ശെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ജോലി കൊണ്ട് നല്ല പുരോഗതി ഉണ്ടാവാനും സാധ്യതയുണ്ട്. വളരെ ഒരു മുന്നത്തെ മാതിരിയല്ല, നിങ്ങൾ വളരെയധികം മുൻപോട്ട് പോന്നിരിക്കുന്നു. ആ തുടക്കത്തിലെ പ്രശ്നങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ, അതായത് ഈ ലെവലിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ എന്ന് നമുക്ക് നോക്കാം. നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് ഇപ്പോഴത്തെ ജോലിയിൽ നിങ്ങൾക്ക് സാമ്പത്തികമായ സ്വാതന്ത്ര്യം ഉണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യങ്ങൾ നന്നാക്കി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം പണം സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റൊരാളെ ആശ്രയിക്കാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നിങ്ങൾക്ക് വളരെയധികം ആത്മസംതൃപ്തിയുണ്ട്. അങ്ങനെയാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണെന്ന് നോക്കാം.
ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് എനിക്ക് ബ്ലർ ചെയ്യേണ്ടി വരും, കാരണം ഇത് ന്യൂഡിറ്റി പോസ്റ്റിൽ അലൗഡല്ല. അപ്പം നിങ്ങൾക്ക് ഒരു ദൈവികമായ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഈ ജോലിയുമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ചേർന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനോട് കൂടുതൽ ഇപ്പോൾ നിങ്ങൾ പിന്തുടരുന്ന ജോലി നിങ്ങൾക്ക് ചേർന്നതാണ്. അതൊരു തരത്തിൽ ദൈവമായിട്ട് നിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ളതാണ്. മുമ്പ് നിങ്ങൾക്ക് ഇതൊന്നും ആയിരിക്കില്ല ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി. ചിലപ്പോൾ പ്രത്യേക ഒരു സാഹചര്യം കൊണ്ട് ഈ ഫീൽഡിലേക്ക് വരേണ്ടി വന്നവരായിരിക്കാം. പക്ഷേ ഇത് മനസ്സിലാക്കുക, ഇതൊരു ഡിവൈൻ പ്ലാനാണ്. നിങ്ങൾക്കിതിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ തുടരാനാണ് പ്രപഞ്ചം നിങ്ങൾക്കുള്ള നിർദ്ദേശം തരുന്നത്. ഇതിൽ തന്നെ നിങ്ങൾ തുടർന്നാൽ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെയധികം നേർച്ചറിങ് ആയിട്ടുള്ള, അങ്ങനെയാണ് പറയാം നമ്മൾ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിൻ്റെയും അതുപോലെ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളുടെയും വരെ ഒരു സാമ്പത്തിക സംരക്ഷണ ചുമതല നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി എന്തായാലും ഉണ്ട്. പിന്നെ നിങ്ങളുടെ പാഷൻ ഇത് തന്നെയാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കണം. വളരെയധികം ഗ്രൗണ്ടഡാണ്, സ്റ്റെബിലിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കാരിയർ റീഡിങ്. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ thank you.